Hi viewers, welcome back. അപ്പൊ നല്ല അടിപൊളി Cotton muslin churidar സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് 1250 ആണ്. സൈസ് വരുന്നത് XL, XXL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഒരു കോട്ടൺ മസ്ലിൻ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻ ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 3XL വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ചെറിയൊരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ മസ്ലിൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു സീസണിലൊക്കെ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. അതൊക്കെ അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ എന്തിൽ വേണ്ട നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ പാർട്ടി വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. 3XL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. 1250 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ 1550 ആ ഒരു റേറ്റിൽ കൊടുക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 1250 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല കളേഴ്സ് ആണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് ഷോപ്പ് വരുന്നത്. ബോട്ടം ഷോൾ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് മിസ്സാക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോൾ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ 10-12 വർക്കിംഗ് ഡേയ്സ് ആവും കിട്ടാനായിട്ട്. നല്ലൊരു നേവി ബ്ലൂ ആണ് ചെയ്ത്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ സൈസിൽ മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഒരു ടാഗിലുള്ള സൈസാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങനെ പറയരുത്. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. അതിനുശേഷം മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. നല്ല ഭയങ്കര ഒരു പിക്കോ ഗ്രീൻ ആണിത് ചെയ്ത് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ ആണ് മെറ്റീരിയൽ. ചെറിയൊരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മസ്ലിൻ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ് ആക്കണ്ട.
ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. 3XL വരെ സൈസും അവൈലബിൾ ആണ്. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാനിതിൽ കാണിക്കുന്നത് XXL ആണ്. നല്ലൊരു റാണി ഇതാണ് ഇത് ഷെയ്ഡ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.